ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഈദ് വ്ളോഗിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ മൂന്ന് പള്ളിയുടെയും, അതായത് കക്കാട് ജമാഅത്ത് മാൽ ജമാഅത്ത് പള്ളിയുടെയും കരിമ്പിൽ ആലിൻചുവട് സലഫി മസ്ജിദ്, കരിമ്പിൽ ജമാഅത്ത് പള്ളി, അങ്ങനെ ഈ മൂന്ന് പള്ളികൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ കണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം.
അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് ജ്യേഷ്ഠൻ, ഉപ്പ, ജ്യേഷ്ഠൻ, അനുജന്മാർ അവരുടെ വാഹനങ്ങളുമായിട്ട് ആദ്യം നമ്മൾ പള്ളിയിലേക്ക് കുടുംബസമേതം കുടുംബ സന്ദർശനവും അങ്ങനെ വീട് മറ്റു സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെട്ട് ഇന്നത്തെ ഒരു ചെറിയ ഈദ് വ്ളോഗിൻ്റെ വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കക്കാട് ജുമാഅത്ത് പള്ളി ചെറിയ പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കുറഞ്ഞ വീഡിയോ ഒന്ന് ആദ്യം നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് കരിമ്പിൽ ആലഞ്ചുവട് ഈദ്ഗാഹ് നമസ്കാരം കാണാം. കക്കാട് എത്തിട്ടോ. കക്കാട് ഇവിടെ നോക്കി നിങ്ങൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബൈക്കൊക്കെ ഇവിടുന്ന് ഈ തങ്ങൾപ്പടി ഈ ഭാഗത്തുനിന്ന് കക്കാട് അങ്ങാടി വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജുമ ചെറിയ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകളുടെ ആ ഒരു വീഡിയോ ഒന്ന് കുറഞ്ഞ നേരം കണ്ടുനോക്കാം. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ലഡു ഇരുവശത്തും കമാനത്തിൻ്റെ ഭാഗത്ത് ലഡു വിതരണം. അതുപോലെ നമുക്ക് ഇവിടുന്ന് കറക്റ്റ് വീഡിയോ ചെയ്യാൻ കഴിയില്ല, കാരണം സർവീസ് റോഡ് വന്നതുകൊണ്ട് തന്നെ വളരെ അകത്തുനിന്നോ ഈ ഭാഗത്തുനിന്നോ വീഡിയോ ക്ലിയറായി ചെയ്യാൻ പറ്റാത്ത പരമാവധി ഉള്ളതിൽ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമുക്ക് കക്കാട് ഓവർപാസിൻ്റെ മുകളിലൂടെ തിരിഞ്ഞ് കരിമ്പിൽ ഭാഗത്തേക്ക്, അങ്ങനെ അവിടുന്ന് കരിമ്പിൽ ആലഞ്ചോട് മസ്ജിദ്, പിന്നെ കരിമ്പിൽ ജുമാഅത്ത് പള്ളി. ചെറിയ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോകളൊക്കെ ഒന്ന് കുറഞ്ഞ നേരം കൂടി നിങ്ങളെ കാണിക്കാം. അങ്ങനെ കക്കാട് ഓവർപാസിന് മുകളിലുള്ള ആ ഒരു വ്യൂ ആണ് ജുമാഅത്ത് പള്ളിയുടെ, കക്കാട് ജുമാഅത്ത് പള്ളിയുടെ. അപ്പോൾ ഇനി നമ്മൾ കരിമ്പിൽ ആലഞ്ചോട് പള്ളിയിലേക്ക്. കരിമ്പിൽ സലഫി മസ്ജിദ് ഈദ്ഗാഹ് നമസ്കാരം നടന്നത് ആലഞ്ചോട് അലിക്കാക്കാൻ്റെ വീടിൻ്റെ മുൻവശത്ത് വെച്ചായിരുന്നു.
وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار.
പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മിക്ക പള്ളികളിലും ലഹരിക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും എണീറ്റ് നിന്ന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആ വീഡിയോയാണ് ഇത്. പല പള്ളികളും ഇതുപോലെ നടന്നിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയും കണ്ട് നമ്മളെ സുഹൃത്തുക്കളെ കുറഞ്ഞ നേരം നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് കരിമ്പിൽ ജുമാഅത്ത് പള്ളീൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇനി കരിമ്പിൽ മഹൽ ജമാഅത്ത് പള്ളിയിലേക്ക്.
കരിമ്പിൽ പള്ളി നമസ്കാരത്തിന് ശേഷം പുറത്ത് നമുക്ക് കാണാം, ഇവിടെ പായസ വിതരണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മൈത്രി ക്ലബ്ബ് വർഷങ്ങളോളമായി, പതിനഞ്ച് വർഷമായി തുടർച്ചയായിട്ടുള്ള എല്ലാ വർഷത്തിലും നോ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പായസ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോകളും കണ്ട് നമുക്ക് ഇനി കുടുംബ സന്ദർശനം. അപ്പോൾ കുറഞ്ഞ നേരം നമുക്ക് കണ്ടുനോക്കുക. മൈത്രി ക്ലബ്ബ് കരിമ്പിൽ. കരിമ്പിലെ ഈ രണ്ട് പള്ളിക്കും ഫ്രണ്ട് ഭാഗം ഇഷ്ടംപോലെ സൗകര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ പറ്റി. കക്കാട് പള്ളിക്ക് സർവീസ് സോൺ അടുപ്പിച്ചതുകൊണ്ട് തന്നെ അവിടെ വീടെടുക്കാൻ കൂടുതൽ കഴിഞ്ഞിട്ടില്ല. കുറഞ്ഞ ഭാഗമാണ് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ ചെറിയ പെരുന്നാൾ നമസ്കാരം പള്ളിയുമായി ബന്ധപ്പെട്ട് മൂന്ന് പള്ളിൻ്റെ കുറഞ്ഞ വീടൊക്കെ നിങ്ങളെ കാണിച്ചു. ഇനി നമ്മളെ കുടുംബ സന്ദർശനമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉമ്മൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വല്യമ്മക്കവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ അമ്മോൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് അടുത്ത അമ്മോൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറഞ്ഞ നേരം സ്പെൻഡ് ചെയ്ത് അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളെ ഇവള് മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ഇക്കാൻ്റെ മോള്. അപ്പോൾ ഇവൾക്ക് നോമ്പ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവരും ചെറിയൊരു പ്രോത്സാഹനം.
ഈ പൈസ ഇനി എന്തിനാ കൊടുക്കുക?
ജാമ്യ ഇന്ത്യന്റെ പിരിവുണ്ട് സ്കൂൾ അതിനോട്.
ആ ആ ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ സന്ദർശനം കഴിഞ്ഞ് നമ്മൾ അമ്മോൻ്റെ ആലിംഗനം ചെയ്ത് ഇവിടുന്ന് അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്. ഇത് അമ്മ അമ്മോന് സംസുക്ക. അപ്പോൾ അങ്ങാടിയിൽ നിന്ന് സംസുക്കാനെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ വെന്നിയൂർ എളാമാൻ്റെ വീട്ടിലേക്ക്. വെന്നിയൂർ, അങ്ങനെ വെന്നിയൂരിലെത്തി. ഇനി ഇവിടെ കുറഞ്ഞ നേരം.
അപ്പൊ ഗൈസ്, നമ്മള് കുൽഫിപ്പെരിയല്ലേ
ഒരു പൊട്ടൻ അടിക്കോ.
കുൽഫിപ്പെരന്നാണെങ്കിൽ കുൽഫി കിട്ടിയില്ല, ഐസ്ക്രീം മാത്രം കിട്ടുള്ളൂ.
എത്ര ഷോട്ടാ വണ്ടി? ഒരു ഷോട്ട് എടുത്താ പോരാ.
ലൈക്ക് ലൈക്കാണ്.
ഇത് എളാമാന്റെ മോന്റെ ബാവാറി, ബാവാന്റെ ചെറിയ കുട്ടിട്ടാ, പെണ്ണാണ്. ഹൈ.
ഇനി നമ്മൾ അടുത്ത ഏരിയയിലേക്ക്, അടുത്ത എളാമാനെ വീട്ടിൽ കേട്ടോ.
അങ്ങനെ വെന്നിയിൽ നമ്മൾ കക്കാട് തങ്ങൾപ്പടി എളാമാൻ്റെ വീട്ടിലെത്തി. ഇവിടെ എളാപ്പൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അഞ്ചൻ സലാം എല്ലാവരും ഉണ്ട്.
മൂപ്പര് മൂപ്പര് ഇങ്ങനെ പോകും. വെന്നിപ്പറമ്പ് ഇല്ല, വെന്നിപ്പറമ്പ് പോയി പൂച്ചിനെ കണ്ടു. തിരിച്ച് തിരിച്ച് ഇവിടെ എത്തി. ഇനി ഇവിടെ നേരെ. ഹായ്, eid Mubarak. എന്താ പായസം ഉണ്ടാക്കുക?
ഇനി നമുക്ക് അടുത്ത് വേങ്ങരയിലെത്താനുള്ളത്. വേങ്ങര നമ്മളെ ഏറ്റവും ചെറിയ എളാമാൻ്റെ വീട്ടിൽ കേട്ടോ. അങ്ങനെ നമ്മൾ വേങ്ങരയിലെത്തി, വേങ്ങര എളാമാൻ്റെ വീട്ടിലേക്ക്. ഇനി വേങ്ങരന്ന് പറമ്പിൽ പീടിക, അവിടെ നമ്മൾ ഇക്കാൻ്റെ മകളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ പറമ്പിൽ പീടിക എത്തിയിട്ടോ. ഉച്ചഭക്ഷണത്തിൻ്റെ ടൈമായി തുടങ്ങിയാണ്. അപ്പോൾ വീട്ടിലെത്തണം. അപ്പോൾ കുറഞ്ഞ നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് പെട്ടെന്ന് വീട്ടിലെത്താം.
ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ.
പറമ്പിൽ പീടിക എന്ന് പഠിക്കുന്ന കയറി ദേശീയപാത കണി റോഡ് സൂപ്പറാട്ടോ. ട്രാക്കൊക്കെ ഇട്ട് ബാരിയറിൻ്റെ വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് മിന്നും വേഗത നമുക്ക് മിനിറ്റുകളിൽ നമ്മൾ വിചാരിച്ചെടുത്ത അടിപൊളി റോഡ് കണ്ടോളി.
എൺപതായി നൂറ് കിടി ഇരുന്നൂറ് കിടി ഗിയറ് നൂറ്റമ്പത്.
ഇനിയിപ്പോ കാക്കൊരു പിടുത്തം പിടിച്ചു. ഇത് ഭീഷണി പെടുത്തി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയും ഒരുപാട് വീടുകൾ പോകാനുണ്ട്. അപ്പോൾ പരമാവധി ഇരുട്ടാവുന്നതിന് മുമ്പ് വീട്ടിലൊക്കെ എത്തേണ്ടതും ഉള്ളത് കൊണ്ട് തന്നെ ഇനി നമ്മൾ ഉച്ചഭക്ഷണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ വീട്ടിലാണ്. വലിയ കാരണങ്ങളുടെ വീട് കുളപ്പുറത്താണ്. അപ്പോൾ അവർ കുളപ്പുറത്തേക്ക് പോയി, നമുക്ക് സമയമില്ല. ഫുഡ് സെക്ഷൻ നമ്മളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കലീലിനെ, കരിമ്പിൽ കലീലിൻ്റെ ഫുഡ് കാറ്ററിംഗ് സെൻറ്ററിലേക്ക് പോകണം. അവിടുന്ന് ഫുഡൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറഞ്ഞ നേരം റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും നമ്മുടെ യാത്ര ആരംഭിക്കും. അപ്പോൾ മിനിറ്റുകൾ കൊണ്ട് ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിട്ട് പെട്ടെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് പെട്ടെന്ന് നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഇനി അടുത്ത ഏരിയയിലേക്ക് പോകാറുണ്ട്. അടുത്ത കുടുംബ സന്ദർശനം പറഞ്ഞതുപോലെ കുറഞ്ഞ നേരം ആ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടോ.
ആ
അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ചു. ആദ്യം വല്യമ്മായിൻ്റെ വീട്ടിലേക്ക്, അത് കഴിഞ്ഞ്
നമ്മളങ്ങനെ കുരുമൽ പാടത്തെത്തി. ഇവിടെ കൊടിഞ്ഞി കേട്ടാ.
ഇനി നമ്മൾ കൊടിഞ്ഞി ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ വല്യമ്മായിനൊക്കെ അവിടെ നിന്ന് കൂട്ടി ചെറിയമ്മായിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കൊടിഞ്ഞിലെത്തി അമ്മായിൻ്റെ വീട്ടിൽ. അങ്ങനെ നമ്മൾ കൊടിഞ്ഞി ഇവിടെ അടുത്ത് തന്നെ നമ്മളെ ളാപ്പാൻ്റെ മോള് പെങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ ആ വീട്ടിലും കയറിയിട്ട് നമുക്ക് അടുത്ത ഏരിയയിലെത്താം. കൊടിഞ്ഞി ഇവിടെ എത്തിട്ടോ.
തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ, ഓതിടും മെഹബൂബിൻ ഓർത്തിടും മെഹലങ്ക.
ചെറിയ പെരുന്നാൾ കുടുംബ സന്ദർശനത്തിൻ്റെ വീഡിയോ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ ലാസ്റ്റ് എളാപ്പാൻ്റെ വീട്ടിലേക്കാണ്. എളാപ്പാൻ്റെ വീട്ടിൽ നിന്നുള്ള കുറഞ്ഞ നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് നമുക്ക് വൈഫ് ഹൗസിലേക്ക് പോകാനുണ്ട്. കഴിഞ്ഞ ഉച്ച സമയം ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ വീടുകളും എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വലിയ എല്ലായിടത്തും എത്തണം. ഏതായാലും ഇനി നമുക്ക് വൈഫ് ഹൗസിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇനി നേരെ വൈഫ് ഹൗസിൽ കുറഞ്ഞ നേരം അവിടുത്തെ രാത്രി ഭക്ഷണമൊക്കെ അവിടെയാണ്. അപ്പോൾ അതും കഴിഞ്ഞ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ വൈഫ് ഹൗസിലെത്തി. മുത്തച്ഛന്മാരും അളിയന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും അളിയന്മാരും മുത്തച്ഛന്മാരൊക്കെ കൂടെയുള്ള ആ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് കുറഞ്ഞ നേരം ഇവിടെ മേസപ്പൂത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ അന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ ഇതുവരെ മുത്തച്ഛന്മാരൊക്കെ ഉണ്ട്.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ഗൾഫിൽ നിന്ന് അളിയന്മാരുടെ വീഡിയോ കോള്.
ഇന്നിപ്പോ ലീവാ? ആ അവിടെ
എടുത്തേ
ഇന്നലെ ഇല്ലേ?
എടുത്ത് ഞാനവിടെ നിർത്തി.
അപ്പോൾ ഈ eid വ്ളോഗിൻ്റെ അവസാന ഭാഗത്തിൽ കുട്ടികളൊക്കെ ഒന്ന് ആവേശമാകാൻ കമ്പിപ്പൂത്തിരി, ചക്രം, മേസപ്പൂവ്, അങ്ങനെ വർണ്ണപ്പകിട്ടാകുന്ന കാഴ്ചകളുമായിട്ട് നമുക്ക് വീഡിയോ.
പോവല്ലേ മുമ്പക്കേ.
ഇനി അളിയനും മൂത്തച്ഛന്മാരും അതുപോലെ തന്നെ കുട്ടികളുമായിട്ടുള്ള ഒരു വീഡിയോയും കൂടി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു eid വ്ളോഗിൻ്റെ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് മൂന്ന് പള്ളികളുടെയും കക്കാട്, കരിമ്പിൽ, ആലഞ്ചോട് പള്ളികളുടെയും സുഹൃത്തുക്കളെയൊക്കെ കണ്ട് നമ്മൾ വീഡിയോ തുടങ്ങി. ലാസ്റ്റ് നമ്മുടെ വൈഫ് ഹൗസിലാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഈദ് വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.